ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഹജ്ജ്, ഉംറ സർവീസ് രംഗത്ത് മികച്ച പാരമ്പര്യവുമായി കുറഞ്ഞ സമയം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുന്ന അൽ ഖൈഫ് ഹജ്ജ് ഉംറ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ താനൂർ ബ്രാഞ്ച് മൂലക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. താനൂർ മൂലക്കലിലെ ഭാരത് പെട്രോൾ പമ്പിന്റെ എതിർഭാഗത്ത് സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. വർഷങ്ങളായി ഹജ്ജ് ഉംറ സേവന രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അൽ ഖൈഫ് ഹജ്ജ് ഉംറ ബാച്ചിൻ്റെയും ടൂർസ് ട്രാവൽസിൻ്റെയും മഹത്തായ ഒരു ഓഫീസ് മൂലക്കലിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനവും അതുപോലെ തന്നെ മറ്റു ലാഭേച്ഛകളില്ലാതെ ആളുകൾക്ക് ആത്മാർത്ഥമായ സേവനം ചെയ്യുക എന്ന ഒരു ലക്ഷ്യത്തിലാണ് അൽഖൈഫ് ഇതുവരെ ചെയ്ത സേവനങ്ങളൊക്കെ. ഇനിയും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളെ അടുത്തടുത്ത ബാച്ചുകളിലാക്കി ഹജ്ജിന് ഉംറയ്ക്ക് വേണ്ടി നാം ഒരു ട്രാവൽസ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നല്ല സേവന രംഗത്ത് ആത്മാർത്ഥമായ സേവനം ചെയ്യുന്ന ആളുകളെ ആയിരിക്കൽ വളരെ നന്നായിരിക്കും. ആ നിലക്ക് അടുത്തടുത്ത ബാച്ചുകളായി ഡിസംബർ പതിനേഴ്, ജനുവരി പതിനെട്ട് തീയതികളിലായി അടുത്തടുത്ത ഉംറ ബാച്ചുകൾ പുറപ്പെടുന്നു. അതിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ അൽഖൈഫിൻ്റെ കൂടെ ചേർക്കാൻ പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയും ഈ മഹത്തായ അൽഖൈഫ് ട്രാവൽസിൻ്റെ ഈ പ്രവർത്തന വിജയത്തിന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അബ്ദുറൌഫ് ഫൈസി താനൂർ. അൽ ഖൈഫ് ഹജ്ജ് ഉംറ സർവീസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ബാച്ച് ജനുവരി പതിനെട്ടിന് കോഴിക്കോട് നിന്നും നേരിട്ടുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ പുറപ്പെടുകയാണ്. അമ്പത് ആളുകളടക്കമുള്ള ബാച്ച്, കുറഞ്ഞ സീറ്റുകൾ കൂടി അതിൽ ബാക്കിയുണ്ട്. എല്ലാ മാസവും ബാച്ചുകൾ പുറപ്പെടുന്നു. വർഷങ്ങളേറെ പ്രവൃത്തി പരിചയമുള്ള പരിചയസമ്പന്നരായ അമീറുമാരുടെ നേതൃത്വത്തിൽ മക്ക, മദീന ചരിത്ര സ്ഥലങ്ങളിലൂടെ ചരിത്രമറിഞ്ഞ് നമുക്ക് സന്ദർശിക്കുകയും ഉംറ നിർവഹിക്കുകയും ചെയ്യണം.
പ്രിയമുള്ളവർ, അൻവർ മഖ്ദൂമിയാണ്. നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി ഹജ്ജ് ഉംറ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഖ്ദൂമിയ ഹജ്ജ് ആൻഡ് ഉംറ സർവീസിന്റെയും അതോടൊപ്പം തന്നെ അൽഖൈഫ് ഹജ്ജ് ആൻഡ് ഉംറ സർവീസിന്റെയും നേതൃത്വത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിന് ഈ വർഷം ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്.
പരിശുദ്ധമാക്കപ്പെട്ട ഇരു ഹറമുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടും മുത്ത് ഹബീബിന്റെ ചാരത്തെത്തിയിട്ട് സലാം പറയുന്നതിന് ജീവിതത്തിൽ ഒരിക്കലും ഇവിടെ എത്താൻ ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസികളും ഉണ്ടാവില്ല. എന്നാൽ വളരെ മികച്ച സേവനം ചുരുങ്ങിയ ചെലവിൽ ഇരു ഹറമുകൾക്കടുത്ത് താമസ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് മുൻ വർഷങ്ങളിൽ എന്ന പോലെ തന്നെ ഈ വർഷവും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടിയിട്ട് മഖ്ദൂമിയ ഹജ്ജ് ആൻഡ് ഉംറ സർവീസും അൽ ഖൈഫ് ടൂർസ് ആൻഡ് ട്രാവൽസും കൂടി സംയുക്തമായിട്ട് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജിലേക്ക് കുറഞ്ഞ ആളുകൾക്ക് കൂടി അവസരമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക.
ചടങ്ങിൽ താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഡിസംബർ ബാച്ചിലേക്കുള്ള ആദ്യ പാസ്പോർട്ട് സ്വീകരിച്ചു. സയ്യിദ് കെ എൻ സി തങ്ങൾ താനാളൂർ പ്രാർത്ഥന നിർവഹിച്ചു. ആദ്യ ടിക്കറ്റ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ പി ടി അക്ബർ യാത്രികർക്ക് നൽകി. News desk, twenty T V.